ആ പറയ് പറയ്. ഇല്ലില്ല, അധികം നേരം ഇവിടെ നിന്നിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഇല്ലടി, അവൾ അടുക്കളയിൽ എന്തോ പണിയിലാണ്. ചിലപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, വന്ന് നോക്കും. ആ ഇല്ലില്ല, പോക്കിന്റെ കാര്യത്തിൽ ഇനി യാതൊരു തരത്തിലും ഒരു മാറ്റമില്ല. അത് ഉറപ്പിച്ച് ഉറപ്പിച്ച്. ഞാൻ എന്തേലും ആത്മീയ യാത്രന്നാ അല്ലെങ്കിൽ വല്ല എവിടെയെങ്കിലുമൊക്കെ പോവാന്നാ ഒക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങുക. അതല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും നുണ ഉണ്ടാക്കണം. നോക്കട്ടെ എന്താ പറയാൻ പറ്റുക എന്നുള്ളത്. എന്ത് പറഞ്ഞാലും ഓളെ കണ്ണുപൊടിയിടാൻ പറ്റില്ല. ഓളെ ആരച്ചിട്ടേ. ആ ആ അതാണ് കാര്യം കേട്ടാ. ആ ഒരുങ്ങിന്നോ, ഡ്രസ്സ് ഒരു നാലഞ്ചെണ്ണം പാക്ക് ചെയ്ത് വെച്ചോട്ടാ. ആ ഓക്കെ. നിന്റെ ഭാഗത്ത് നിന്ന് ഇനി വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. ആ നിന്റെ കാര്യം റെഡിയാണ്. ആ നാളെ എന്ന് പറഞ്ഞാൽ നാളെ. ആ ശരി ശരി, ഓക്കെ എന്നാ വെച്ചോ വെച്ചോ. ആ ശരി. പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ വിട്ടു. ഞാൻ എവിടെ വന്നിട്ടാ പിക്ക് ചെയ്യേണ്ടത്? ഏ ആ മൂലയ്ക്ക് വന്നിട്ട് അവിടെ ഞാൻ ആൾക്കാരുണ്ടാവും. അവിടെ കുറെ എണ്ണം ഉണ്ട് CCTV. വേറെ ആരെങ്കിലും ഉണ്ടാവോ? കുഴപ്പമുണ്ടാക്കല്ലോ മോളെ. ആ ആ ആ
ഇക്ക, ഈ ഷർട്ടും ഏതൊക്കെയാ വേണ്ടേ? ഈ രണ്ടെണ്ണം മതിയോ? വേറെ എത്ര എണ്ണം വേണം?
ആ രണ്ട് ടീഷർട്ടും കൂടി വെച്ചോ കേട്ടാ.
ഉം. എത്ര ദിവസത്തെ പ്ലാനിങ്ങാ?
ഒരു 4 ദിവസം.
ഏതൊക്കെ പോണ സ്ഥലങ്ങളാ പള്ളിക്ക് പോണ?
അങ്ങനെയൊന്നുമില്ല, പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോവുക, ഒന്ന് മൈൻഡ് ഒന്ന് റീഫ്രഷ് ആക്കുക. പിന്നെ മലപ്പുറം,
ഉം, ഉം,
കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ.
ഉം, ഉം. എന്നാ വേഗം പോയി കുളിക്കാൻ നോക്ക്, ടൈമായി.
എന്നാ ശരി, ഓക്കെ.
ആരപ്പ മെസ്സേജ് അയക്കണേ?
ഇക്കാ, നാലഞ്ച് ദിവസത്തേക്കുള്ള ഡ്രസ്സേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടാ. അതേ കൂടുതലായി കഴിഞ്ഞാ പിന്നെ എനിക്ക് വേറെ മേടിച്ചു തരണേ. അല്ല, ഞാൻ പറഞ്ഞ ഹോട്ടൽ തന്നെയാണോ ബുക്ക് ചെയ്ത്? നമുക്ക് അടിച്ചു പൊളിക്കണേ. ഇക്കാ, നാലഞ്ച് ദിവസത്തേക്കുള്ള ഡ്രസ്സേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടാ. അതേ കൂടുതലായി കഴിഞ്ഞാ പിന്നെ എനിക്ക് വേറെ മേടിച്ചു തരണേ. അല്ല, ഞാൻ പറഞ്ഞ ഹോട്ടൽ തന്നെയാണോ ബുക്ക് ചെയ്ത്? നമുക്ക് അടിച്ചു പൊളിക്കണേ.
എന്തേടി? ഏ, എന്തേ നിനക്ക് പെട്ടെന്നൊരു മുഖം വല്ലാതെ പോലെ?
ഇക്ക, നാലഞ്ച് ദിവസത്തേക്കുള്ള ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതേ കൂടുതലായി കഴിഞ്ഞാ.
ഇത് എനിക്ക് വന്ന മെസ്സേജ് അല്ല, വേറൊരാൾക്ക് വന്നത് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നാ കേൾക്കാൻ വേണ്ടിയിട്ട്. ഈ തെറ്റിദ്ധരിക്കണ്ട, അത് എനിക്ക് വന്ന മെസ്സേജ് അല്ല.
നിങ്ങളെ ഞാനിവിടെ സ്നേഹത്തിന് എന്തെങ്കിലും കുറവ് ഇതുവരെ വരുത്തിയിട്ടുണ്ടോ? ആരെങ്കിലും മുമ്പിൽ നിങ്ങൾക്ക് നാണം കെടേണ്ട എന്തെങ്കിലും അവസ്ഥ ഈ വീട്ടിലുണ്ടായിട്ടുണ്ടോ?
ഇനിയിപ്പോ എന്തുണ്ടായി ഇപ്പൊ ഇവിടെ?
നീ ചോദിക്കണേന് മറുപടി പറ.
ഇവിടെ ഇപ്പൊ എന്താ പ്രശ്നം ഉണ്ടായി?
ഞാൻ നിങ്ങളെപ്പോഴെങ്കിലും നാണം കെടുത്തിട്ടുണ്ടോ മറ്റുള്ളവരുടെ മുമ്പിൽ?
ഇല്ല.
നിങ്ങൾക്കിവിടെ സമാധാനത്തിന് കുറവുണ്ട്,
ഇല്ല,
സ്നേഹത്തിന് കുറവുണ്ട്,
എനിക്ക് അങ്ങനെ ഒരു കുറവില്ല. എന്താ പ്രശ്നം എന്താ?
സ്നേഹത്തിന് കുറവുണ്ട്.
ഇല്ല,
പിന്നെ എന്തിനാ എൻ്റെ പകരം മറ്റൊരാൾ?
അത് നിന്റെ പകരമുള്ള അങ്ങനെയല്ല. അത് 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 വേറൊരാൾക്ക് വന്ന മെസ്സേജാണ്. ആ ആളത് കേൾക്കാൻ വേണ്ടിട്ട് എനിക്ക് അയച്ചെന്നാണ്. ഈ തെറ്റിദ്ധരിക്കണ്ട,
നമ്മൾ തമ്മിൽ 10-15 കൊല്ലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്നെ മടുത്തുല്ലേ? നിങ്ങൾ നമ്മുടെ ഈ കുടുംബം മറന്നല്ലേ? എന്നോടെന്താ പറഞ്ഞേ? ആത്മീയ യാത്ര, കൂട്ടുകാരൊന്നിച്ച് പോകുന്നതോ കാമുകിയുടെ കൂടെ.
അത് കാമുകിയൊന്നും അല്ല. ഈ എന്തിനാണ് ഈ എഴുതാപ്പുറം വായിക്കണത്? ഇതൊക്കെ ഇത്രയൊക്കെ പറയാൻ മാത്രം എന്താ ഉണ്ടായി?
നിങ്ങൾ എപ്പോഴെങ്കിലും ഞങ്ങളെയും കൂടെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ? ഒരു ദിവസത്തെ ടൂറെങ്കിലും? ഇവിടുത്തെ കറണ്ട് ബിൽ അടക്കാൻ പോണതും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ഒക്കെ നീ ഒറ്റയ്ക്ക് ചെയ്യുന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? ഒരു കൂട്ടിനെങ്കിലും എൻ്റെ കൂടെ വന്നിട്ടുണ്ടോ? എൻ്റെ മക്കളുടെ കൂടെ പോയിട്ടുണ്ടോ? പിന്നെ നന്നായി, എനിക്ക് പകരമാണല്ലോ നിങ്ങൾ മറ്റൊരാളപ്പം കണ്ടുപിടിച്ചിരിക്കണത്.
അങ്ങനെ നിനക്ക് ഇതുവരെ എപ്പോഴാ തോന്നിയിട്ടുള്ളത്?
എടീ, ഇങ്ങനെ കരയല്ലേ. നോക്ക്, ഞാൻ അറിയാതെ അങ്ങനെ സംഭവിച്ചു പോയത് ഒരബദ്ധം. സോറി, എൻ്റെ ഭാഗത്ത് നിന്ന് ഇനി അങ്ങനെ ഉണ്ടാവില്ല. എനിക്കറിയാം, ഈ കണ്ണീരിന്റെ വില എനിക്കറിയാം. ഒരു ഭാര്യേനെ എങ്ങനെയാണ് ഇത് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. ഒരിക്കലും ഒരു ഭാര്യയ്ക്ക് പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റ് തന്നെയാണ് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. അത് ഏതോ ഒരു നശിച്ച നിമിഷത്തിൽ എനിക്ക് അങ്ങനെ മനസ്സിൽ തോന്നിയതാണ്. അതൊരു പക്ഷേ എൻ്റെ പ്രാർത്ഥനയും ഒക്കെ കാരണമായിരിക്കും അത് എൻ്റെ കണ്ണിൽ തന്നെ വന്ന് പെട്ടത്. ഞാൻ അങ്ങനത്തെ ഒരു കാര്യത്തിന് ഇനി ഒരിക്കലും നിൽക്കൂല. സോറി. ഞാൻ എത്ര സോറി പറഞ്ഞാലും ഇതുപോലത്തെ വിഷയങ്ങളൊക്കെ ഭാര്യമാര് ക്ഷമിക്കില്ല എന്നുള്ളത് എനിക്കറിയാം. ഞാൻ ഇനി എന്താ പറയാ? സോറി, ഞാൻ അന്നെ ഒരിക്കലും മറന്നിട്ടില്ല. സോറി. ഇല്ല, എൻ്റെ ഭാഗത്ത് നിന്ന് ഇനി അങ്ങനെ ഉണ്ടാവില്ല. കരയില്ല.
സത്യം.
സത്യം ഉണ്ടാവില്ല. ഞാനതൊക്കെ ഒഴിവാക്കി. അത് ഏതോ ഒരു നശിച്ച നിമിഷത്തിൽ എനിക്ക് തോന്നിയതായി. വാ, വന്നേ.